സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് റമദ റിസോർട്ടാണ്. റമദ റിസോർട്ടിൻ്റെ മെയിൻ എൻട്രൻസ് ആണ്, അതായത് റിസപ്ഷൻ എന്ന് പറയും. അപ്പോൾ ഈ റിസപ്ഷൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് നമ്മുടെ ഹോട്ടലുകളിലേക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ബാറ് റൂമുകളൊക്കെ ഈ റിസപ്ഷൻ വഴിക്കാണ് പോകുന്നത്. ആണ് ഇവിടെ വന്നിട്ടാണ് നമ്മൾ എൻട്രി ചെയ്യണത്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പാർക്കിംഗ് ആണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ വണ്ടി ഇടാം, ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിരത്തിയിടാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര വണ്ടികളെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ മെയിൻ ഗേറ്റിൻ്റെ, ഇത് മെയിൻ ഗേറ്റാണ്. ഈ മെയിൻ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കയറുന്ന ഫസ്റ്റ് കയറി വരുന്ന എൻട്രൻസ് ഉണ്ട്, AB1 gate. അവിടുന്ന് AB2 gate വരെയുള്ളത് അവിടെ പാർക്കിംഗ് ആണ്. പിന്നെ അവിടെ റിവേറ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്. പുതിയ ബ്ലോക്ക് എന്നല്ല, പഴയ ബിൽഡിംഗ് ആയിരുന്നു. അത് പൊളിച്ച് പണി കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഒരു പുതിയ ബിൽഡിംഗ് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ റമദ റിസോർട്ടിനെ പറ്റി ഒന്ന് കാണിക്കാനായിട്ട് വന്നതാണ്. കാരണം ഇങ്ങനെ ഉണ്ടാകുമ്പോഴേ ഇത് കാണിക്കാൻ പറ്റുള്ളൂ. നല്ല രാത്രി നല്ല ശാന്തമായ സമയമാണ്. ഇപ്പോൾ സമയം 9 മണീൻ്റെ ശേഷം ഒരു 9:15 9:30 അടുത്തായിട്ടുണ്ടാവും. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ പിടിക്കാൻ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കാണേണ്ടതിനാണ്. റമദ രാത്രി കാണാനാണ് നല്ല വ്യൂ ഉണ്ട് ഇവിടെ. ഇത് കണ്ടല്ലേ, എല്ലാ ഭാഗവും നല്ല ക്ലിയറായിട്ട് കാണുന്നത് രാത്രിയിലാണ്. കാരണം നല്ല, അതും നല്ല ക്യാമറ വെച്ച് ഫോട്ടോ ഇത് വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ നല്ല വീഡിയോയ്ക്കൊക്കെ നല്ല ക്ലിയർ, നല്ല ക്ലാരിറ്റി ഉണ്ടാവും. പിന്നെ ഇത് യൂട്യൂബിലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റി വരും. പിന്നെ ഹോട്ടൽ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ ഇത് കാണുന്നവർക്ക് സുഖമാണ്. ഇത് നേരെ വന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. ഓക്കെ, ഈ വീഡിയോ ഇത് അപ്പോൾ ഇതിൻ്റെ മെയിൻ എൻട്രൻസാണ്. ഇങ്ങനെ നടന്നിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതിൻ്റെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറി കഴിഞ്ഞാൽ അങ്ങോട്ട് സ്വിമ്മിങ് പൂളുണ്ട്. സ്വിമ്മിങ് പൂൾ വഴിക്ക് അപ്പുറത്തൊരു ബാക്കിൽ കായൽ, പുറകിൽ കായലാണ്. സ്വിമ്മിങ് പൂൾ വലിയ സ്വിമ്മിങ് പൂളാണ്. അപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്ക് ഒരു നല്ല ആകർഷകമായൊരു കാഴ്ചയാണ് ഇതിൻ്റെ ഉള്ളിൽ ഈ സ്വിമ്മിങ് പൂളും അതുപോലുള്ള കാര്യങ്ങളും. എല്ലാ റിസോർട്ടിൻ്റെ മാതിരിക്കല്ല, അതുപോലല്ല, ഇത് നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു ഇതാണ്. ഇതിങ്ങനെ നടന്ന് പിടിക്കാനാണ് നമുക്ക് ഒരുപാട് വീഡിയോ പിടിക്കാനുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ നടക്കുന്നത് ഇത് പുതിയതായിട്ട് ഒരു ഹാള്, ഒരു ഓഡിറ്റോറിയം പോലെ ഇവർ ഇപ്പോൾ ഈ അടുത്ത് പണി കഴിപ്പിച്ചതാണ്. അടുത്തെന്നില്ല, കുറേ ആയിട്ടുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ ഒരു മാസമായി കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെടുമെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ പോയിൻ്റൊക്കെ കാണുന്നത് കേട്ടോ. കാരണം ഇതിൽ ധാരാളം ഗസ്റ്റുകളൊക്കെ താമസിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഇത് നിങ്ങളത് കാണിക്കാനായിട്ട് ഞാൻ വന്നതാണ്. ഇത് കണ്ടോ, റമതാറിസോർട്ടിൻ്റെ എൻട്രൻസ് ആണിത്. ആ കയറി വരുന്ന മെയിൻ ഗേറ്റാണ് ഇതിൻ്റെ ഈ റിസോർട്ടിൻ്റെ ഫസ്റ്റ് എൻട്രൻസ്. ഫസ്റ്റ് എൻട്രൻസ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് നമ്മൾ ടൗണിൽ നിന്ന്, എറണാകുളം ടൗണിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഫസ്റ്റ് ഗേറ്റ് കാണാം, AB1 gate. അവിടെ നിന്ന് ഇങ്ങോട്ട് പാർക്കിംഗ് ഉണ്ട്. ഏത് വലിയ ബസ് വന്നു കഴിഞ്ഞാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത്ര സെറ്റപ്പോട് കൂടിയിട്ടാണ് ഈ റിസോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഡ്രൈവേഴ്സിനുള്ള ബാത്റൂമും സ്റ്റാഫുകൾക്കുള്ള ബാത്റൂമൊക്കെയാണ്. ബാത്റൂം എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്, ആർക്കും അത് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ ഓഡിറ്റോറിയത്തിന് ഇപ്പം നമ്മൾ രാത്രിയിൽ ഇതിൽ വീഡിയോ പിടിച്ചിട്ട് കാര്യമില്ല. ഇത് പകൽ വീഡിയോ പിടിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പകൽ വീഡിയോ പിടിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ, ശരി, എന്നാൽ ഇവിടെ നിർത്തുകയാണ്. നല്ല വ്യൂ പോയിൻ്റാണ്, രാത്രിയല്ലേ. ഓക്കെ.